ഉണക്കച്ചെമ്മീൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ഉണക്കച്ചെമ്മീൻ ചമ്മന്തി. അതും ഉണക്കച്ചെമ്മീൻ പരിപ്പ് വെച്ചായാലോ? നമസ്കാരം, എല്ലാവർക്കും Shyni Vision ലേക്ക് സ്വാഗതം. അതിനായി തൊലി കളഞ്ഞുണക്കിയ ഉണക്കച്ചെമ്മീൻ കൈക്കൊരു പിടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് പകരമായി സാധാരണ ഉണക്കച്ചെമ്മീൻ്റെ വാലും തലയൊക്കെ കളഞ്ഞെടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുത്താലും മതി. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് പത്ത് മിനിറ്റിലേക്ക് മാറ്റി വെക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാനായി മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിലേക്ക് ഈ ചെമ്മീനും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഒരു കപ്പ് നിറയെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു വലിയ തേങ്ങയുടെ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചേർക്കാനായി ആറേഴ് വറ്റൽമുളക് ഒന്ന് ചുട്ടെടുക്കാം. അതിനായി ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ച് ഇതുപോലെ ചുട്ടെടുക്കാം. പക്ഷേ കൈ പൊള്ളരുത്, സൂക്ഷിച്ചു വേണം, അല്ലേ കയ്യിലോട്ട് ചൂടിറങ്ങും. ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. ഇനി ഇതിൻ്റെ ഞെടുപ്പ് കളഞ്ഞെടുക്കാം.
എരിവ് നന്നായി വേണ്ടവർക്ക് മുളകിൻ്റെ എണ്ണം കൂട്ടാം.
ഇനി ഇതിലേക്കൊരു ചെറിയ കഷ്ണം പുളിയും കൂടെ ചേർക്കാം. വാളം പുളി. പുളി അങ്ങ് മുന്നോട്ട് നിൽക്കേണ്ട, കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഒരിഞ്ച് നീളത്തിൽ ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം ആറേഴ് ചെറിയ ഉള്ളിയും ഒരു കപ്പ് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പൂടെ ചേർക്കാം. ഉണക്കച്ചെമ്മീനായതുകൊണ്ട് അതിൽ ഉപ്പുള്ളത് കൊണ്ട് ഇപ്പോൾ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി മിക്സിയുടെ ജാറിലേക്ക് ചുട്ടു വെച്ചിരിക്കുന്ന ഉണക്കമുളക് മുറിച്ചിടാം. പിന്നെ പുളി, ഉള്ളി, ഇഞ്ചിയൊക്കെ ഇടാം. എന്നിട്ട് ആദ്യം ഇതൊന്ന് കറക്കി ഇതുപോലെ നരച്ചെടുക്കാം. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ചെമ്മീനിൽ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാനായി മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം ഇതിൽ ചേർത്ത് ഇതിന് മുകളിലായി ഈ തേങ്ങയും കൂടിയിട്ട് അരച്ചെടുക്കാം. വെള്ളമൊന്നും ഒട്ടും ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. ഇപ്പം നമ്മൾ ചമ്മന്തിക്കൊക്കെ അരയ്ക്കുന്ന പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലാദ്യം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അത് പോരാ, അതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പെല്ലായിടത്തും ആകാൻ വേണ്ടി നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. പിന്നെ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന ചെമ്മീനോട് ഇതിലോട്ടിട്ട് കൊടുക്കാം. എന്നിട്ടിത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഈ ചെമ്മീൻ ഇങ്ങനെ കുറച്ച് ഇട്ട് കൊടുക്കുമ്പോൾ ഇതിനകത്ത് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. അതിനായി ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ചമ്മന്തി ഉരുട്ടി ഒരു ബോളാക്കി എടുക്കാം. പിന്നെ ഇതിന് മുകളിലായി വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനെ കുറച്ച് വിതറി സെർവ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ചെമ്മീൻ ഇഷ്ടപ്പെടുന്നവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank you.